ഷോപ്പിൽ നല്ല അടിപൊളി ഗൗണുകൾ എത്തി, നല്ല സൂപ്പർ ഗൗണുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല variety XXL, XXXL, 4XL നല്ല വെറൈറ്റികൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മളെ ഗൗണ് വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല വെറൈറ്റികളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഷോപ്പിലേക്ക് പോലും. ഷോപ്പിൽ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റം. അപ്പോൾ നല്ല വീതിയും വലിപ്പമുള്ള 4XL, XXL, XXXL അബായ ഗൗണുകൾ നമ്മുടെ ഷോപ്പിൽ അടിപൊളിയായിട്ട് ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അതിന്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്ത്, നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത്. ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ പർച്ചേസ് ചെയ്തോളി. അതേപോലെ അതിന്റെ ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ ചാർട്ട് ഉണ്ട്, ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ ചാർട്ട് ഉണ്ട്. എല്ലാ ഐറ്റംസും നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആട്ടോ. അപ്പോൾ അബായ ഗൗണിന്റെ ഒരു കൂമ്പാരം തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റികൾ നമ്മളെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ. നല്ല നല്ല വെറൈറ്റികളാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതുവരെ കാണാത്ത മോഡൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല മോഡലുകളാണ്. ഇതിലൊക്കെ 4XL, 3XL ഒക്കെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതേപോലെ കണ്ടില്ലേ, എല്ലാ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒന്ന് രണ്ട് വെറൈറ്റികളൊന്നുമില്ല. അബായ ഗൗൺ ഉണ്ട് ആൾക്കാരൊക്കെ മോഡലിസ്റ്റായിട്ട് വേറെ എന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോരി. SHAMOL COLLECTION എനിക്ക് തന്നെ ഇഷ്ടംപോലെ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റംസിൽ കണ്ട ഇതൊക്കെ ഇതിന്റെ കളക്ഷനാട്ടാ. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് അബായ ഗൗണുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഗൗണുകളാണ്. അതുപോലെ കണ്ടില്ലേ, അത് കണ്ട ഇതൊക്കെ നല്ല വെറൈറ്റികളായിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കണ്ട. സൂപ്പർ മോഡലാണ്, നല്ല സൂപ്പർ ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് കണ്ടില്ലേ, ഒക്കെ വെറൈറ്റി വെറൈറ്റിയാണ്. ഒന്നിനൊന്നിനും മെച്ചമുള്ള ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് അബായ ഗൗണുകളുടെ കൂമ്പാരം തന്നെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതേപോലെ സൂപ്പർ വെറൈറ്റി എത്തിയിട്ടുണ്ട്. വെറും വെറൈറ്റി റേറ്റ് ഓഫറിന്റെ ഐറ്റംസ് കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലോത്തിൽ വന്നുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഈ വക ഐറ്റംസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നൈറ്റികളുടെ ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല നല്ല നൈറ്റികൾ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. കണ്ടോ? ഈ വക നൈറ്റികളൊക്കെ ഇപ്പോൾ ഷോപ്പിലുള്ള ഐറ്റംസാണ്. ഇതിന്റെ റേറ്റ് വരിക വെറും 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാ നൈറ്റികൾക്കും, ഈ കണ്ട നൈറ്റികൾക്ക് മുഴുവൻ റേറ്റ് വരുന്നത് 199 രൂപ മാത്രമാണ്. അതേപോലെ വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ? നല്ല തിളങ്ങ തിളങ്ങ ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? നല്ല സൂപ്പർ കോട്ടണിൽ വരുന്ന നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ 60-ന്റെ ഐറ്റംസുകൾ കണ്ടു വന്നിട്ട് നല്ല വെറൈറ്റികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ തന്നെ ഇത് 60-ന്റെ സൂപ്പർ സൂപ്പർ ഐറ്റങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ കണ്ട ഐറ്റംസുകളൊക്കെ നമ്മൾ നൈറ്റികളാണ്. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടൊക്കെ നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റംസാണ്. 60-ന്റെ ഷാൾ നൈറ്റികളുണ്ട്. അതേപോലെ 56-ന്റെ ഷാൾ നൈറ്റികൾ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഫുൾ സ്ലീവുകൾ, ജംബോ നൈറ്റികൾ, എല്ലാ ഐറ്റംസ് നൈറ്റികളും ഉണ്ട് കേട്ടോ. അതേപോലെ പ്ലെയിൻ നൈറ്റി, സ്റ്റോൺ നൈറ്റികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടുത്തെ നൈറ്റികളുടെ ഒരു വെറൈറ്റികൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. SHAMOL COLLECTION-ൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതേപോലെ ലെഗിൻസ് ഐറ്റംസ്, പലാസ ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ത്രീ പീസ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ത്രീ പീസിന്റെ ഒക്കെ പുതിയ പുതിയ ഐറ്റംസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ പീസ് 550 രൂപക്ക് വരുന്ന ത്രീ പീസിന്റെ ഐറ്റംസ് ഒക്കെ നോക്കി, ഒക്കെ വെറൈറ്റികളാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടോ? നല്ല സൂപ്പർ വർക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ത്രീ പീസുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ പാന്റൊക്കെ കണ്ടില്ലേ? നല്ല സൂപ്പർ പാന്റ് ആവട്ടെ. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റികൾ വെറും 550 രൂപക്കോ 500 രൂപക്കൊക്കെ കൊടുക്കുന്ന ഐറ്റംസാണ് ഇവിടെ നമ്മളെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്തോളുണ്ട്. SHAMOL COLLECTIONS വരുന്നത് എടപ്പാളാണ്. Edappal thrissur road-ഇലാണ് വരിക കേട്ടോ. thrissur road-ഇൽ സെൻറ്ററിലൊരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മുന്നോട്ട് വന്നാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഈ ഇരിക്കുന്ന വെറൈറ്റികളൊക്കെ നമുക്ക് ഓഫറിന് കൊടുക്കാനുള്ള ഐറ്റംസുകളാണ് ഷോപ്പിൽ കേട്ടോ. 550 രൂപക്കും 500 രൂപക്കൊക്കെ കൊടുക്കാനുള്ള ഐറ്റംസാണ്. ഇതുപോലെ നല്ല നല്ല അടിപൊളി കോഡ് സെറ്റുകൾ വന്നിട്ടുണ്ട്. ഷോർട്ട് വന്ന് വരുന്നതാണ്. നല്ല അടിപൊളി ഐറ്റംസാണ് ഇത് വന്നിക്കണ്. അതേപോലെ അതിന്റെ പാന്റാണ്. ഇതിൽ ഒരുപാട് കളറുകൾ ഇതിൽ അവൈലബിൾ ഉണ്ട്. നല്ല നല്ല ഐറ്റംസ്, നല്ല റേറ്റ് ഓഫറിനാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇന്നപോലെ കോഡ് സെറ്റിന്റെ വെറൈറ്റികൾ അത് വേറെ ഐറ്റംസ് കാണിക്കണം. ഇതൊക്കെ നല്ല ഐറ്റംസ് കോഡ് സെറ്റുകളാണ്. നല്ല അടിപൊളി കോഡ് സെറ്റുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ കോഡ് സെറ്റുകളുടെ ഒരു വെറൈറ്റികൾ തന്നെ വേണ്ട. അതേപോലെ അജ്രാക്ക് ടോപ്പുകൾ, പിന്നെ ഇതേപോലെ നല്ല അടിപൊളി ലോങ് ടോപ്പുകൾ വന്നിട്ടുണ്ട്. Large, medium, XL, XXL വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ലോങ് ടോപ്പുകളൊക്കെ വന്നിട്ട് നല്ല നല്ല ഐറ്റംസ് ആയിട്ട് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. ഇതിലെല്ലാ സൈസുകളും ഉണ്ട്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ടോപ്പുകളാട്ടോ. നല്ല അനാർക്കലി ടോപ്പുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല പിടുത്തൊക്കെ, നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ കാണുന്ന ഐറ്റംസുകൾ മൊത്തം നമ്മൾ ഓഫർ വില കൊടുക്കാനാണ്. അതേപോലെ അത് ജേഴ്സി ഷാളുകളുണ്ട്, ജേഴ്സി ഷാളുകളുണ്ട്. അതേപോലെ ഇന്നർ സെറ്റ് ഉണ്ട്, ഒക്കെ ഇവിടെ അവൈലബിൾ ഉണ്ട്. പാർട്ടി വെയർ ഡ്രസ്സുകൾ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും നല്ല ഓഫർ റേറ്റിൽ നമ്മൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. അപ്പോൾ SHAMOL COLLECTIONS-ൽ വന്നിട്ട് ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്തോളേണ്ടി കേട്ടോ.